അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ ആദ്യ ഭാഗം നമ്മളോട് വിട പറയാനിരിക്കുകയാണ്. ഒരിക്കൽ ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ മന്ത്രിയുടെ കൂടെ കാട്ടിലൂടെ ഒരു സവാരിക്കിറങ്ങി. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ രാജാവിന് ദാഹിച്ചു. രാജാവ് മന്ത്രിയോട് ഇളനീരാവശ്യപ്പെട്ടു. മന്ത്രി ഒരു ഇളനീരും കൂടെ ഒരു കത്തിയും രാജാവിന് കൊടുത്തു. രാജാവ് ഇളനീര് വെട്ടുന്നതിനിടയിൽ കയ്യിൻ്റെ ചൂണ്ടുവിരലിന് ഒരു ചെറിയ മുറിവ് പറ്റി. അപ്പോൾ രാജാവ് മന്ത്രിയെ നോക്കിയപ്പോൾ മന്ത്രി പറഞ്ഞു, സാരമില്ല, എല്ലാം നല്ലതിനായിരിക്കും. അപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. തനിക്കൊരു പരിക്ക് പറ്റിയിട്ട് തന്നെ സമാധാനിപ്പിക്കുന്നതിന് പകരം അത് നിസ്സാരീകരിച്ച് അതിനോട് ഒരു നല്ല നിലപാടല്ല മന്ത്രി സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള നിലയിൽ രാജാവ് ദേഷ്യപ്പെടുകയും മന്ത്രിയെ നന്നായിട്ട് ശകാരിക്കുകയും അവസാനം ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടുകയും ചെയ്തു. അങ്ങനെ രാജാവ് പിന്നീട് ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. യാത്ര മുന്നോട്ട് പോയി കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ അവിടെ ഒരു കാട്ടുവാസികളുടെ ഒരു ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ആളുകൾ രാജാവിനെ പിടിച്ചു വെച്ചു. കാരണം അവർക്ക് അവരുടെ ദേവതക്ക് ഒരു നാട്ടുവാസിയെ ബലി കൊടുക്കേണ്ടതുണ്ട്. അതാണ് ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങ്. രാജാവിനെ കിട്ടിയപ്പോൾ അവരെല്ലാവരും കൂടി രാജാവിനെ പിടിച്ചു വെച്ചു. ബലി നൽകുന്നതിന് മുമ്പ് കാട്ടുമൂപ്പൻ വന്ന് ഇതിനെ പരിശോധിക്കണം, എന്നിട്ട് വേണം അത് ബലി നൽകാൻ. അങ്ങനെ കാട്ടുമൂപ്പൻ്റെ പരിശോധന നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിരലിൽ നിന്ന് ചോര പൊടിയുന്നത് കണ്ടു. ഒരു കുഴപ്പവുമില്ലാത്ത ഒന്നിനെയാണ് ബലി നൽകേണ്ടത്, അതുകൊണ്ട് ഇത് നൽകാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ടു. അപ്പോൾ അത് വലിയ സന്തോഷമായി രാജാവിനെ സംബന്ധിച്ചിടത്തോളം. എല്ലാം നല്ലതിനായിരിക്കുമെന്ന് മന്ത്രി പറഞ്ഞത് അപ്പോഴാണ് ഓർത്തത്. ഉടനെ മന്ത്രിയുടെ അടുക്കിലേക്ക് ഓടി മന്ത്രിയോട് മന്ത്രി അവിടുന്ന് പിടിച്ചു കയറ്റി സംഭവിച്ചതൊക്കെ പറഞ്ഞു. അപ്പോൾ മന്ത്രി പറഞ്ഞു, എന്നെ തള്ളിയിട്ടതും നല്ലതായിപ്പോയി, കാരണം എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് അവിടെ കുഴപ്പമില്ലെങ്കിൽ ഞാൻ ആ അപകടത്തിൽ പെടണമല്ലോ.
ഇതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറയുന്നത്. നമ്മളറിയാത്ത വഴിയിലൂടെ അവൻ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നതാണ് റഹ്മത്ത്. ഈ റഹ്മത്താണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുമ്മ റഹംനി യാ റഹ്മർ റാഹിമീൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തേടുന്ന റഹ്മത്ത് ഇതാണ്. നമ്മളെന്നും നമസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതുമ്പോൾ ആദ്യം ഓതുന്ന ആയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണ്. അതിലെ അർ-റഹ്മാൻ എന്ന് പറയുന്ന ആ പദത്തിന് ഇമാം റാസി ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, യൂനുസ് നബി അലൈഹിസ്സലാം ഒരിക്കലും നദിക്കരയിൽ, നൈൽ നദിയുടെ കരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തേളിങ്ങനെ പോകുന്നത് കണ്ടു. ആ തേളിനെ നിരീക്ഷിച്ച് നോക്കുമ്പോൾ തേള് ആ പുഴക്കരയിലേക്ക് നീങ്ങിയിട്ട് പുഴയിൽ നിന്ന് വന്ന ഒരു തവള ആ തവളയുടെ പുറത്ത് കയറി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഇദ്ദേഹത്തിന് ഒരു കൗതുകമായി, എന്താണ് ഈ തവള ഇങ്ങനെ പോകുന്നത്? അപ്പോൾ അദ്ദേഹം ആ തവളയുടെ പിന്നാലെ തോണിയെടുത്തിട്ട് പോയി. അങ്ങനെ കുറേ അങ്ങോട്ടെത്തി അക്കരയിലേക്ക് എത്തിയപ്പോൾ ഈ തവളയുടെ പുറത്തു നിന്ന് തേള് പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും വളരെ അതിവേഗം അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹം അത് നിരീക്ഷിക്കുമ്പോൾ ആ തേള് പോകുന്നത് അവിടെ അങ്ങകലെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ചെറുപ്പക്കാരൻ കിടന്നുറങ്ങുന്നുണ്ട്. അവിടത്തേക്ക് ഒരു സർപ്പം, ഒരു വിഷസർപ്പം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വിഷസർപ്പത്തെ നേരിടാനാണ് തേള് പോകുന്നത്. ആ തേള് പോയി അവർ തമ്മിൽ കടിപിടി കൂടി രണ്ടും ചത്തുപോയി. ഇങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാരുണ്യം ചൊരിഞ്ഞു തരിക. നമ്മളറിയൂല നമുക്ക് കിട്ടുന്ന കാരുണ്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു റബ്ബ് നമ്മൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ബൈബിളിൽ മുടിയനായ പുത്രൻ എന്ന് പറയുന്നൊരു കഥയുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പിതാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. കർഷകനായ പിതാവായിരുന്നു. ആ പിതാവ് കൃഷി ഒരു മകനെയും കന്നുകാലികളെ മറ്റൊരു മകനെയും ഏൽപ്പിച്ചു. അങ്ങനെ ആ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന മകന് അച്ഛനോട് വഴക്കിട്ടിട്ട് വീട്ടിൽ നിന്ന് തെറ്റിപ്പോയി. അങ്ങനെ അച്ഛനെന്നും കൃഷിസ്ഥലത്ത് വരുമ്പോൾ ഈ മകനെ ഓർക്കും. വല്ലാത്ത വിഷമമാണ്. ആ വിഷമത്തിനിടയിൽ ഇങ്ങനെ എപ്പോഴും പ്രയാസം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം ഈ മകൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോൾ ഈ അച്ഛൻ വലിയ സദ്യ ഒരുക്കിയിട്ട്, ഒരു വലിയ മുഴുത്ത കാലിയെ അറുത്തിട്ട് വലിയൊരു സദ്യ ഒരുക്കി ആളുകളെല്ലാവരെയും സൽക്കരിച്ചു. അപ്പോൾ ഈ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലികളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ മകൻ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ താങ്കൾ ഒരു പക്ഷിയെ പോലും അറുത്തിട്ടൊരു വിരുന്ന് നടത്തിയിട്ടില്ല. ഇത് ഇവിടെ നിന്ന് തെറ്റിപ്പോയ ഈ മകനെ താങ്കൾ വല്ലാതെ സ്നേഹിക്കുകയും അവനിങ്ങനൊക്കെ ചെയ്തിട്ടും അവനക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയും ചെയ്തു എന്നൊരു പരാതി പറഞ്ഞപ്പോൾ ഈ തെറ്റിപ്പോയ മകനെക്കുറിച്ചാണ് എപ്പോഴും വേവലാതിയും ആവലാതിയും ഉണ്ടാവുക. അവൻ്റെ തിരിച്ചു വരവിനെ എപ്പോഴും പ്രയാസത്തോടു കൂടിയിട്ട് തന്നെയാണ് ഒരു പിതാവ് കാണുക. ആ ഒരു പ്രയാസം തന്നെയായിരുന്നു അതിൻ്റെ സന്തോഷം എനിക്കിങ്ങനെയൊക്കെയാണ് തീർക്കാൻ കഴിയുക എന്ന് ആ പിതാവ് പറയുന്നു. ഇതുപോലെയാണ് നമ്മളുടെ റബ്ബ്. നമ്മളവനിൽ നിന്ന് തെറ്റിപ്പോയാൽ ആ തെറ്റിപ്പോയ ആളുകൾ തിരിച്ചു വരുന്നതും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുകയാണ് റബ്ബ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു റബ്ബിനെ നമ്മൾ നിരന്തരമായി ഓർക്കുകയാണ് എങ്കിൽ നമുക്ക് അവൻ്റെ സ്മരണയിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയൂല. ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഒരു പണ്ഡിതൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു യാത്രക്കിടയിലുള്ള ഒരു അനുഭവം പറയുന്നുണ്ട്. യാത്രക്കിടയിൽ അദ്ദേഹം ഒരു ഉമ്മ ഒരു കുട്ടിയുടെ പിന്നാലെ ഒരു വടിയും എടുത്തിട്ട് ഓടുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ആ കുട്ടിയെ അടിക്കാൻ വേണ്ടി ഓടുകയാണ്. അങ്ങനെ ആ കുട്ടി പിന്നെ വളരെ ശക്തമായ ഇതിലോടുമ്പോൾ ഉമ്മക്ക് ഓടാൻ കഴിയുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി, വാതിലടച്ച് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. കുറേ കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് ആ ഉമ്മറപ്പടിയിൽ തലയും വെച്ചിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് നോക്കുമ്പോൾ ഈ മകനെ കാണുകയാണ്. അപ്പോൾ ആ ഉമ്മ ആ സന്തോഷത്തിൽ അവിടെ വെച്ചിട്ട് ആ മകനെ വാരിപ്പുണരുകയും ഉമ്മം വെക്കുകയും ചെയ്തു. എന്നിട്ട് മകനോട് പറഞ്ഞു, നിൻ്റെ ആ കുരുത്തക്കേടുകൾ കാണുമ്പോൾ അപ്പോഴുള്ള ഒരു ദേഷ്യത്തിന് ചെയ്തു പോകുന്നതാണ്, യഥാർത്ഥത്തിൽ നിന്നോട് വല്ലാത്തൊരു സ്നേഹമാണ് എന്ന് ആ കുട്ടിയോട് പറയുന്നു. ഇതുപോലെയാണ് നമ്മൾ ആ റബ്ബിൻ്റെ അടുക്കിലേക്ക് അങ്ങനെ തലചായ്ക്കാൻ ചെല്ലുകയാണ് എങ്കിൽ അവൻ നമ്മളെ കെട്ടിപ്പിടിക്കാൻ കാത്തു നിൽക്കുകയാണ്. ആ ഒരു ദിനരാത്രങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അവൻ്റെ റഹ്മത്തുകളെ ശരിക്കും മനസ്സിലാക്കിയിട്ട് ആ റഹ്മത്ത് തേടിക്കൊണ്ട് തന്നെ അവൻ്റെ മഗ്ഫിറത്തിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അവൻ്റെ അടുക്കൽ നിന്ന് ആ പാപമോചനം ലഭിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ നാളുകളെ അങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് ഈ സമയത്ത് ഉണർത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ യഥാവിധി പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുവാൻ, അവൻ്റെ കാരുണ്യം നിരന്തരമായി തേടുകയും അവൻ്റെ മഗ്ഫിറത്തിലേക്ക് കൊതിക്കുകയും ചെയ്യുവാൻ നമുക്കെല്ലാവർക്കും റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളൊക്കെ അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ഷിഫാവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടിയെടുക്കുവാൻ അതിലൂടെ സ്വർഗം കരസ്ഥമാക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.